നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, ഉത്തമ പങ്കാളി യോഗം ഒരാളുടെ ജാതകത്തിലുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? നേരത്തെ ഈ വിവാഹ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ആൾക്കാർക്ക് സംശയങ്ങൾ ഒരിക്കലും തീരുന്നില്ല. സംശയങ്ങൾ മനുഷ്യന് അങ്ങേയറ്റം വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ തന്നെ ആ സംശയങ്ങൾ തീരാത്തൊരു സാഹചര്യത്തിലാണ് നമുക്കൊരു എപ്പിസോഡായിട്ട് ചെയ്യാമെന്ന് കരുതി. ഉത്തമ പങ്കാളിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രൻ ശുഭസ്ഥാനത്ത് നിൽക്കുക, സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുക, ലഗ്നാല് ഏഴ് എട്ടും ഭാവമൊക്കെ നമുക്ക് നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നും ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ ചൊവ്വ മുതലായ കാര്യങ്ങളൊന്നും ജാതകവശാൽ നീചാവസ്ഥ വരാതിരിക്കുക, അതുപോലെ തന്നെ ജാതകവശ ദീർഘമംഗല്യ യോഗം ഉണ്ടാവുക. ഇതൊക്കെ നമുക്ക് ഉത്തമ പങ്കാളിയെ കിട്ടാനുള്ള യോഗമായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പൊരുത്തം നോക്കുമ്പോൾ രണ്ടുപേരുടെയും ഗ്രഹനില ചേർക്കുമ്പം ജാതകപ്പൊരുത്തം വളരെ മസ്റ്റാണ്. ജാതകപ്പൊരുത്തം നോക്കി മാത്രമേ വിവാഹം നടത്താവൂ. ജാതകപ്പൊരുത്തം നോക്കാൻ നടത്തുന്ന വിവാഹങ്ങളൊക്കെ ഡിവോഴ്സായി പോകുന്ന അവസ്ഥ കാണാറുണ്ട്. പിന്നെ ഓരോരുത്തരുടെ യോഗമുണ്ട്. അവർക്ക് ചിലപ്പം പറഞ്ഞ ജാതകം നോക്കാൻ അല്ലെങ്കിൽ ഇതിനകത്ത് വിശ്വാസം കാണത്തില്ല, ചെന്ന് ഈ പറഞ്ഞ പെട്ട് അത് ഒഴിഞ്ഞു പോയി കഴിയുമ്പോഴായിരിക്കും യോ ജ്യോതിഷനെ നോക്കി അല്ലെ നല്ല ജ്യോതിഷനെ കാണിച്ച ശേഷം അല്ലെ ഒരാളുടെ ഒപ്പീനിയൻ ചോദിക്കാൻ രണ്ട് മൂന്ന് പേരുടെ ഒപ്പീനിയൻ ചോദിച്ചിട്ട് നടത്താമെന്നൊക്കെ ഒരു ബുദ്ധി അവർക്ക് തോന്നുന്നു. അപ്പോൾ ജാതകത്തിൽ ഒരെണ്ണം ഒഴിഞ്ഞ് പോകാനുള്ള യോഗം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പറഞ്ഞ ഉത്തമ പങ്കാളി യോഗം ശുക്രനെ കൊണ്ടാണ് കണക്കാക്കുന്നത്. ജാതക ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുക, ശുക്രൻ സ്വക്ഷേത്രപരമായിട്ട് നിൽക്കുക, ശുക്രനെ കേന്ദ്രരാശിയിൽ നീചഗ്രഹങ്ങൾ വരാതിരിക്കുക, ശുക്രനെ ദൃഷ്ടി ചെയ്തിട്ട് മറ്റ് അശുഭഗ്രഹങ്ങൾ വരാതിരിക്കുക. ഇതൊക്കെ കൊണ്ട് നമുക്ക് ഉത്തമ ഒരു പങ്കാളി യോഗം അല്ലെ ഉത്തമ ഒരു വിവാഹയോഗം, ദീർഘദാമ്പത്യ യോഗം ഒക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.